Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് പുറമേ നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കിയാലോ. അപ്പോൾ ഉഴുന്നുവട നല്ലപോലെ പൊങ്ങി വരാനൊക്കെ കുറച്ച് ടിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ സൗണ്ട് കേട്ടാൽ മനസ്സിലാവും എത്രത്തോളം ക്രിസ്പിയാണെന്ന്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നാല് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഉഴുന്ന് സോക്ക് ചെയ്യാൻ രണ്ട് മണിക്കൂറൊക്കെ മതി. അപ്പോൾ ഞാൻ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൊത്തത്തിൽ നാല് മണിക്കൂർ. അപ്പോൾ നമ്മൾ ഈവനിങ് ഒക്കെ ഉണ്ടാക്കുന്നെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അതുപോലെ രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ രാത്രി ഓവർനൈറ്റ് ആയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇങ്ങനെ ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂർ വെച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ തണുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലിട്ട് അരക്കുമ്പോൾ ഒട്ടും ചൂടാവത്തില്ല, അല്ലെങ്കിൽ മിക്സിയുടെ ജാറ് നല്ല ചൂടായി വരും. അപ്പോൾ ഈ ഒരു തണുപ്പുണ്ടെങ്കിൽ നമുക്കവിടെ ചൂട് കുറക്കാൻ സഹായിക്കും. പിന്നെ ഞാൻ ഉഴുന്ന് നല്ല പോലെ കഴുകിയിട്ട് നല്ല വെള്ളത്തിലാട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വെള്ളം നമുക്കിവിടെ ആവശ്യമുണ്ട്. അത് മുഴുവനായിട്ടൊന്നും വേണ്ട, പക്ഷെ നമുക്കതിന് കുറച്ച് ആവശ്യമുണ്ട്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഉഴുന്നുവട എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണെങ്കിലും കുറേ പ്രൊസീജിയർ ഉണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന കാര്യത്തിൽ മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് പെർഫെക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ ഉഴുന്ന് കുറേശ്ശെ ഇട്ടിട്ട് വേണം അരച്ചെടുക്കാൻ. ജാർ മൊത്തം ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ അരയൂല കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ചിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ മുകളിൽ പറ്റി കിടക്കുന്നതൊക്കെ ഒന്ന് സെൻറ്റർക്കാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഒരു രണ്ട് ടീസ്പൂൺ ആദ്യം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ വെള്ളം നമ്മൾ ഈ ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുള്ള ആ വെള്ളം വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ വെറും രണ്ട് സ്പൂണാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ടൊന്ന് നല്ലപോലെ അടിച്ചെടുത്ത് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് തരി പോലെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ഏകദേശം ഫൈനായിട്ട് ഇത് അരഞ്ഞു കിട്ടണം. നമുക്കിതൊരു ബൗളിക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനെടുത്ത ഫുള്ള് ഉഴുന്നും ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ കൈവച്ച് ഇളക്കി കൊടുക്കണം. ഇനി ഉഴുന്നുവട ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അരിപ്പൊടിയോ റവയോ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് സ്പൂണ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് നല്ലപോലെ ഈ മാവൊന്ന് ഇളക്കി കൊടുക്കണം. അത് കൈ വെച്ചിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഫോർക്ക്, വിസ്ക് ഏത് വെച്ചിട്ട് വേണമെങ്കിലും നല്ല പോലെ, അതായത് കൈ കടഞ്ഞാലും നമ്മൾ കുറേ സമയം ഒരു പത്ത് മിനിറ്റെങ്കിലും ഇളക്കി കൊടുത്താൽ അത്രയും സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ബീറ്ററൊക്കെ ഉള്ളവരാണെങ്കിൽ ബീറ്റർ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റിൽ കുറവായിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. അപ്പം ഞാൻ ആദ്യം ഫോർക്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് ബീറ്റർ യൂസ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റിൽ കുറവായിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റാക്കിയിട്ടുണ്ട്. കാരണം ഈ മാവിനെ നല്ലപോലെ മയപ്പെടുത്തിയാൽ മാത്രമാണ് ഉഴുന്നുവട നല്ലപോലെ പൊങ്ങി വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ബേക്കിംഗ് സോഡ ഒക്കെ യൂസ് ആക്കേണ്ടി വരും. അപ്പോൾ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു ഒന്നര ഒരു മണിക്കൂറെങ്കിലും വേണം കേട്ടോ, അതിൽ കുറയരുത്.
അപ്പോൾ ഈ മാവ് പെർഫെക്റ്റ് ആയിട്ടുണ്ടോ എന്ന് നോക്കാനുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളതിനൊരു ചെറിയൊരു ബോൾസ് എടുത്തിട്ട് ഒരു കപ്പ് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഇട്ട് നോക്കുക. അപ്പോൾ മാവ് നേരെ അടിയിൽ പോയി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാറ്റർ ശരിക്കും പെർഫെക്റ്റ് ആയിട്ടുണ്ടാവില്ല. ഇങ്ങനെ പൊങ്ങി വരികയാണെങ്കിൽ നല്ലപോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മാവ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്പൂൺ വെച്ച് ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാത്ത എത്രത്തോളം സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ടാവും. കാരണം മാവ് ഒരു ഹാർഡായിട്ടുള്ളതൊക്കെ ഒരു സോഫ്റ്റിലേക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഉഴുന്നുവടയ്ക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുക. അപ്പോൾ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് പച്ചമുളക്, പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണോളം കുരുമുളക് ഒന്ന് ചതച്ചെടുത്താണ്. ഒരുപാട് ഓവറായിട്ട് പൊടിയണ്ട, ഒന്നിങ്ങനെ കടിക്കാൻ തരത്തിന് ചതച്ചെടുത്താൽ മതി. ഞാൻ ഈ വലിയ സ്പൂൺ എടുത്താട്ടോ, ഒരു ടീസ്പൂൺ എടുത്തിട്ടുള്ളേ. പിന്നെ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്യാവും കേട്ടോ നല്ലത്. കാരണം നമ്മൾ റെസ്റ്റ് ചെയ്യണതിൻ്റെ മുന്നേ ചേർത്തിട്ടുണ്ടെങ്കിൽ ലൂസായി പോവുള്ളൂ മാവ്. അപ്പോൾ എല്ലാം ചേർത്തിട്ടൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം സ്പൂൺ വെച്ചിട്ടും പിന്നെ കൈ വെച്ചിട്ടും ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഒരു സ്പൂണോളം സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു സ്മെല്ല് കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ മിക്സ് ആക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൈ രണ്ടും നനച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള അത്ര വലിയ ബോൾസ് ആക്കി എടുക്കാം. നല്ല വലുതുവാണെങ്കിൽ വലിയ ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് കൈ നനച്ചതിന് ശേഷം ഹോളിടുമ്പോഴും നമ്മൾ കൈ ഒന്നുകൂടി നനക്കണം കേട്ടോ. അപ്പോൾ ഉഴുന്നുവട മേക്കറൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതാവും എളുപ്പം. ഫസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയാലൊന്നും ശരിയാവില്ല, പിന്നെ നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഏതൊരു കാര്യം അങ്ങനെയാണല്ലോ. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടായതിൻ്റെ ശേഷം ഉഴുന്നുവട ഇട്ട് കൊടുത്താൽ മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. കാരണം മെല്ലെ ഉഴുന്നുവട ഉൾഭാഗം നല്ലപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളു വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യുക. അത്യാവശ്യം ഉഴുന്നുവട മുങ്ങാനുള്ള എണ്ണയൊക്കെ വേണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നല്ലപോലെ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും മറിച്ചിട്ടിട്ട് നല്ല ബ്രൗൺ കളറായാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ഉഴുന്നുവട നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പുറമേ നല്ല ക്രിസ്പി, ഉള്ളി നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇനി ഉഴുന്നുവട മേക്കർ ഇല്ലാത്തവർ ഇങ്ങനെ കൈവച്ച് ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും എണ്ണ പൊട്ടിത്തെറിക്കും, നമ്മൾ ഇടുമ്പോൾ കൈ ചൂടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബൗളൊക്കെ ഉണ്ടെങ്കിൽ ആ ബൗളൊന്ന് വെള്ളത്തിൽ മുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ കയ്യിൽ വെച്ച് ചെയ്യുന്ന പോലെ തന്നെ സെയിം പ്രോസസ്സിൽ കൈ നനച്ചതിന് ശേഷം ഹോളിട്ട് കൊടുക്കുക. അങ്ങനെ നേരെ ഡയറക്റ്റായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും, പക്ഷെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉഴുന്നുവട നമുക്ക് കിട്ടും. പിന്നെ അടുത്തായിട്ട് അരിപ്പ വെച്ചിട്ട് ചെയ്യുക. ഇത് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയാണ്, പക്ഷെ നമുക്കിങ്ങനെ സ്റ്റീൽ കോട്ടിങ്ങുള്ളതാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അരിപ്പ ഇതേപോലെ തന്നെ നനച്ചതിന് ശേഷം നമ്മൾ ബോൾസ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക.
നമ്മൾ കയ്യിൽ വെച്ചാക്കിയ പോലെ തന്നെ സെയിം ആയിട്ട് വെച്ചിരുന്നാൽ ഇതും നമ്മളെ കൈ പൊള്ളാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൽ നമുക്ക് വെള്ളമുള്ള കാരണം ചെറുതായിട്ടൊരു പൊട്ടിത്തെറി ഉണ്ടാവും, പക്ഷെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഉഴുന്നുവടയൊക്കെ ഈ ബോളിൻ്റെ പുറത്താക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ചുകൂടി എളുപ്പമായിട്ടൊക്കെ തോന്നി. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എളുപ്പമിച്ചാൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ രണ്ടാമതും ഉഴുന്നുവടയൊക്കെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ കുറച്ച് ടിപ്സും കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉഴുന്നുവട തട്ടുകടയത്തെ അതേ രുചിയിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള സിമ്പിൾ റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ. അപ്പോൾ ഞാനിതിന് മാച്ചായിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് എണ്ണയിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് മുളകും പൊടി ഇട്ട് മൂന്ന് മൂപ്പിച്ചെടുക്കുക. ഒട്ടും കരിയാൻ പാടില്ല. ആ സമയത്ത് വലിയുള്ളി കട്ട് ചെയ്തതും പിന്നെ തക്കാളി കട്ട് ചെയ്തതും പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വാട്ടിയെടുക്കുക. നല്ലപോലെ വാടിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുക. അത് ഞാൻ ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.